ഇന്ത്യയിലെ ഏറ്റവും വലിയ പവർ ടില്ലർ നിർമ്മാതാക്കളായ V S T tillers tractors ലിമിറ്റഡിൻ്റെ ഒൻപത് എച്ച് പി കാറ്റഗറിയിൽ വളരുന്ന ഇലക്ട്രിക് സ്റ്റാർട്ട് മോഡലാണ് IGNITO ninety five D I. ഇതിൻ്റെ പ്രവർത്തന വീഡിയോയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ അനായാസം ഉപയോഗിക്കുവാൻ സാധ്യമായിട്ടുള്ളൊരു മോഡലാണ് V S T Ignito ninety five D I. വലിയ കായികാധ്വാനമൊന്നും ഇല്ലാതെ വളരെ ഉറപ്പുള്ള സ്ഥലങ്ങളിൽ സിമ്പിളായിട്ട് പാകപ്പെടുത്തിയെടുക്കുവാൻ ഇത് അനുയോജ്യമാണ്. ഇത് ബാക്ക് റോട്ടർ ആണെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതോടൊപ്പം തന്നെ സൈഡ് ക്ലച്ച് വരുന്നുണ്ട്. ടില്ലർ ഗിയർ ബോക്സ് ആണ് ഇതിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ സ്പീഡുകളിൽ ഉപയോഗിക്കാൻ വളരെ അനുയോജ്യമാണ്. സ്റ്റാർട്ടിങ്ങും വളരെ അനായാസമാണ് ഇലക്ട്രിക് സ്റ്റാർട്ട് ആയതിനാൽ. ഇന്ത്യയിൽ നൂറ് ടില്ലറുകൾ വിൽപ്പന നടക്കുമ്പോൾ അതിൽ എഴുപത്തഞ്ച് ടില്ലറുകളും പോകുന്നത് വി എസ് ടിയുടെ തന്നെയാണ്. എഴുപത്തഞ്ച് ശതമാനത്തോളം മാർക്കറ്റ് ഷെയർ ഇപ്പോഴും വി എസ് ടിക്കുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.